എനിക്ക് ഞാൻ എഴുതി വെച്ച anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കെട്ട് എവിക്റ്റ് ആയിട്ട്.
bigbossmalayalam 7 season 7 ഇപ്പോൾ അവസാനിച്ചു. അനുമോളാണ് വിന്നർ. ഇതിൽ കുറേ പേർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. അനുമോളുടെ ആ ഒരു മോശം ഗെയിമാണ്. അനുമോളേക്കാൾ നന്നായി aneesh ഗെയിം കളിച്ചിരുന്നു. പക്ഷെ PR-ന്റെ സപ്പോർട്ടാണ് അനുമോളെ വിന്നർ എന്ന പദവിയിലേക്ക് എത്തിച്ചത് എന്ന തരത്തിലൊക്കെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രചരണത്തിന് പിന്നിൽ സത്യമുണ്ടോ എന്ന തരത്തിലേക്കാണ് ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കേട്ടോ. അനുമോളുടെ PR എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് വന്ന ആളാണ് വിനു. അപ്പോൾ വിനുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തിട്ടുള്ള, അഭിമുഖത്തിൽ കൊടുത്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതുകൂടി കണ്ടു നോക്കൂ നിങ്ങൾ.
ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ anumol എല്ലാവരും പിച്ച് ചിന്തിയാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ച anumol ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കെട്ട് എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴി.
നമ്മുടെ PR വിനുചേട്ടൻ പറഞ്ഞത് അനുമോളെ അയാൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ 50 ദിവസത്തിനുള്ളിൽ തന്നെ ഈ anumol പുറത്തു പോകും, അവളുടെ കരിയർ അടക്കം നശിപ്പിച്ചു പോയിട്ടുണ്ടാവും എന്നാണ്. അത്രയ്ക്കും സോഷ്യൽ മീഡിയയിലുണ്ടായ അറ്റാക്കുകളാണ് ഞങ്ങൾ ചെറുത്തത് എന്നൊക്കെയുള്ള അവകാശവാദമാണ് വിനു ഉന്നയിക്കുന്നത് കേട്ടോ. അത് യഥാർത്ഥത്തിൽ സത്യം തന്നെയാണ്. anumol നിരവധി പേർക്ക് അലിഗേഷൻ നടത്തിയിട്ടുണ്ട്. നിരവധി പേരുടെ കരിയർ അടക്കം പോകുന്ന തരത്തിലുള്ള വളരെ മോശമായ പരാമർശം anumol നടത്തുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് പുറത്തുള്ള ഈ PR ടീമായിരുന്നു. അത്തരത്തിലുള്ള പരാമർശങ്ങളെ കുറിച്ച് കുറച്ചും കൂടി കനത്തിൽ അത് കുറച്ചും കൂടി പ്രചരിപ്പിക്കുന്ന രീതിയിൽ ആയിരുന്നു എന്നുള്ളതാണ്. PR team പല യൂട്യൂബേഴ്സിനെയും വിലയ്ക്ക് വാങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഈ ഒരു സംഭവം നടക്കുമ്പോൾ, ഈ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ തന്നെ പല യൂട്യൂബേഴ്സും അനന്തു വ്ളോഗ്സ്, അതുൽ വ്ളോഗ്സ്, ഷെഫീന ബേബി എന്നൊക്കെ പറഞ്ഞ നിരവധി പ്രസിദ്ധരായ യൂട്യൂബേഴ്സ് വരെ അനുവിന് വേണ്ടി സംസാരിച്ചിരുന്നു. അനുവിനെ ന്യായീകരിച്ചുകൊണ്ട് നിരന്തരം നിരന്തരം അനു അനു എന്ന വേദവാക്യം ഉപയോഗിച്ചുകൊണ്ട് അവർ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. അവരുടെ ആ ഒരു വീഡിയോസ് കണ്ടപ്പോൾ തന്നെ വ്യക്തമായിരുന്നു ഇവരൊക്കെ PR ടീമിൻ്റെ ഭാഗങ്ങളായിരുന്നു എന്നുള്ളതാണ്. അനു കൊടുത്ത പണം പങ്കിട്ടെടുത്തവർ തന്നെയായിരുന്നു ഇവരൊക്കെ തന്നെ എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അനു പ്രേക്ഷകരെ ഒന്നടങ്കം കബളിപ്പിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ആ കപ്പിന് അർഹതയുള്ള ആളാണെന്ന് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സത്യത്തിൽ യഥാർത്ഥത്തിൽ കളിച്ച് വാങ്ങിക്കേണ്ടതല്ലേ അനു? ആ ഒരു ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ ഇരിക്കുമ്പോൾ തന്നെ നിരവധി പേർക്ക് നേരെ അനുവിൻ്റെ തോന്നലുകൾ വിളിച്ചു പറയുകയും അവർക്കെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തുകയും എന്നാൽ ഒരിക്കൽ പോലും മാപ്പ് പറയാനോ പറഞ്ഞത് തെറ്റായി ക്ഷമിക്കണമെന്ന് പറയാനോ അനു തയ്യാറായിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അനു എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. തെറ്റ് പറ്റിയിട്ട് പോലും അത് സമ്മതിക്കാൻ അനു തയ്യാറായിരുന്നില്ല. പലപ്പോഴും ഇത്തരം തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പലർക്കും നേരെയും മോശമായ പരാമർശം നടത്തി. പലർക്കും ഇതെല്ലാം മോശമാണ്, പുറത്ത് എന്നറിഞ്ഞിട്ട് പോലും അതൊന്നും മാപ്പ് പറയാനോ അതൊന്നും തിരുത്താനോ അനു തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അനുവിനെതിരെ ഉണ്ടായിട്ടുള്ള അറ്റാക്കുകളൊക്കെ ഒരു പരിധിവരെ അവരുടെ ടീം ചെറുത്ത് നിൽക്കുകയും അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുകയോ അല്ലെങ്കിൽ അനുവിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയോ ചെയ്ത ആളുകളെ പിച്ചി ചീന്താൻ ഇട്ടുകൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ ബിൻസിയൊന്നും അവർ പോകുന്നത് വരെ അനുവിനെ സപ്പോർട്ട് ചെയ്ത് ഇരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമാണ് അനുവിൻ്റെ PR അവരെ ആക്രമിക്കുന്നത്. അനു അവർ പുറത്തിറങ്ങിയതിന് ശേഷം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു അപ്പാനിയോട്, നിങ്ങൾ കാരണമാണ് ആ പെൺകുട്ടിയെ പുറത്താക്കിയത് എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയും ആ സ്റ്റേറ്റ്മെൻറ്റിനെ പിടിച്ചുകൊണ്ട് പിന്നീട് അപ്പാനിക്കും മിൻസിക്കും നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ് അതിഭീകരമായിരുന്നു. ഇതൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള അലിഗേഷനൊക്കെ തന്നെ അനുവിനെതിരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അനു വല്ലാതെ കരയുന്നു, വല്ലാതെ ഓവർ ആക്ടിങ് ചെയ്യുന്നു, വല്ലാതെ ഓവർ റിയാക്ടിങ് ചെയ്യുന്നു ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്രാവശ്യത്തെ BB winner എന്ന് പറയുന്നത് യഥാർത്ഥ കൈകളിലാണോ എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. PRൻ്റെ സമ്മതത്തോടു കൂടി, PRൻ്റെ അനുഗ്രഹത്തോട് കിട്ടിയ വലിയ ട്രോഫി പിടിച്ചു നിൽക്കുന്ന അനുവിന് എന്തഭിമാനമാണുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പ്രേക്ഷകർ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.